നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ ഫെബ്രുവരിയിൽ, അതായത് ഈ വർഷം ഫെബ്രുവരിയിൽ രാജിവെക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കാലാവധി തീരുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മോശം ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനാണ് രാജീവ് കുമാർ എന്ന് പറയാൻ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും പറയുന്നത്. BJPക്ക് വേണ്ടി എല്ലാ രീതിയിലും കുഴലൂതുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത് ഈ കാലയളവിൽ എന്ന് മടികൂടാതെ തെരഞ്ഞെടുപ്പിലെ തെളിവ് സഹിതം പറയാൻ കഴിയുന്ന അവസരം. EVM മാറ്റിക്കൊണ്ട് ബാലറ്റ് പേപ്പർ ഡൽഹിയിലെങ്കിലും കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യതയാണ് കൃത്യമായും കോൺഗ്രസും ആം ആദ്മിയും ഒരുപോലെ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിശ്വാസ്യത വേണമെങ്കിൽ വോട്ടിംഗ് മെഷീൻ മാറ്റി ഒന്ന് പേപ്പർ പരീക്ഷിച്ചു നോക്കൂ, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തൂ ബാലറ്റാണോ EVM ആണോ കൊള്ളാവുന്നതെന്ന്. 5 വർഷത്തേക്കാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ 2 ദിവസം വൈകിപ്പോയി റിസൾട്ട് വരുന്നതെന്ന് വിചാരിച്ച് ജനങ്ങൾക്കൊരു പരിഭ്രാന്തിയുമില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത 5 കൊല്ലത്തെ ജനങ്ങളെ ആര് നയിക്കണം എന്ന് നിർദ്ദേശിക്കുന്നു. ഭരിക്കാനല്ല, മറിച്ച് മാർഗനിർദ്ദേശം കൊടുത്ത് ജനങ്ങൾക്ക് കൃത്യമായി സഹായം നൽകുന്ന അധികാരത്തിൽ വരുന്ന ആളുകൾ അവരെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കണം എന്ന നിർബന്ധന മാത്രമേ കോൺഗ്രസിനുള്ളൂ എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 70 നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ EVM ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉണ്ടാകാവുന്ന കൃത്രിമത്വം നേരത്തെ തന്നെ ഇരു പാർട്ടികളും, ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചൂണ്ടിക്കാട്ടിയതാണ്. ഇതിൽ കോൺഗ്രസ് ഒരുപിടി മുന്നിൽ കടന്നുകൊണ്ട് ഒരു കാര്യം അസന്നിഗ്ധമായി പറഞ്ഞു: 70 നിയോജക മണ്ഡലങ്ങളിലും നിങ്ങൾ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ ഈ അക്കമിട്ട് നിരത്തിയ ഈ കളവുകൾ, അതായത് കള്ളക്കണക്കുകൾ തെളിവോടുകൂടി നിങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ കഴിയും. EVMൽ അധിക വോട്ടുകൾ എണ്ണപ്പെട്ടു എന്നുള്ള വലിയ ഗുരുതര ആരോപണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം കൃത്യമായി ഉണ്ടായതാണ്, ഉടലെടുത്തതാണ്. നാസിക്കിലും മറ്റും വലിയ രീതിയിൽ ഗ്രാമീണ മേഖലകളിൽ തമ്മിലടി തന്നെ നടന്നു. EVM വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കള്ളക്കണക്കുകൾ ഹരിയാന മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. ഇത് തിരിച്ചറിയാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയുന്നില്ലെങ്കിൽ സുപ്രീം കോടതിക്കെങ്കിലും കഴിയണം എന്ന അപേക്ഷയോടെ കൂടിയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും അതുപോലെ തന്നെ നിരവധിയായ സംഘടനകളും പൊതു താൽപര്യ ഹർജി കൊടുത്തിരിക്കുന്നത്. ഈ പൊതു താൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലെങ്കിലും സുപ്രീം കോടതിയുടെ നിർദ്ദേശം EVM ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും ആക്കണം ഒരു മാർഗനിർദ്ദേശത്തിന് വേണ്ടി എന്ന അപേക്ഷ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന മാർഗം BJPയുടെ ഹിഡൻ അജണ്ട നടക്കാനേ പോകുന്നില്ല. അത് ലോക്സഭയിൽ അവതരിപ്പിച്ചാൽ അത് ബില്ല് പാസ്സാകാൻ കഴിയില്ല, അത് നിയമമാകില്ല. ഓർഡിനൻസ് വഴി വളഞ്ഞ വഴി സ്വീകരിക്കാമെന്ന് വിചാരിച്ചാൽ അതും ഏശാൻ പോകുന്നില്ല. കാരണം ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ, ഈ രാജ്യത്തിൻ്റെ സ്രോതസ്സുകളെ മുഴുവൻ കൊള്ളയടിക്കാൻ BJP ആവുന്നത്ര കള്ളക്കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ഫാസിസം വരണമെന്നതും ഇനി തെരഞ്ഞെടുപ്പേ വേണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെ ആദ്യപടിയാണ് ഇലക്ഷനുകൾ ഒറ്റ സമയം ഒരേ ഒരു തവണയാക്കി മാറ്റുക എന്നുള്ള പ്രക്രിയ. 5 കൊല്ലത്തിനിടയിൽ നടക്കുന്ന ഒറ്റ പ്രോസസ്സ്, അതുവഴി നടത്താവുന്ന കള്ളത്തരങ്ങളുടെ കൃത്യമായ ബ്ലൂ പ്രിന്റ് BJPയുടെ കയ്യിലുണ്ട് എന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്.